ആക്ച്വലി ഇന്ന് ആറാമത്തെ ദിവസമാണ് എമ്പുരാൻ സ്റ്റാർട്ടായത്. പക്ഷെ ഈ 6 ദിവസവും ഒരു നല്ലൊരു ഉത്സവം പോലെയായിരുന്നു തിയേറ്റർ. ഞങ്ങൾ തുടങ്ങിയിട്ട് 9 ഇയേഴ്സ് ആയി. ഇങ്ങനെ ഒരു ക്രൗഡ് ഏറ്റവും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കാണുന്നത്. അത്ര ഒരു തിരക്കാണ്. 6 ദിവസവും ഫസ്റ്റ് ഡേ എങ്ങനെ റവന്യൂ ഉണ്ടായോ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ന്യൂസ് ആയ സ്ഥിതിക്ക് കുറെ പബ്ലിക് എഡിറ്റിങ്ങിന് മുമ്പേ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തിയേറ്ററിലേക്ക് വരികയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇങ്ങനെ ഒരു മൂവി ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയതിൽ. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഏറ്റവും കൂടുതൽ വന്ന ചിത്രം ഇതാണെന്ന് പറയാൻ പറ്റും. ടിക്കറ്റിംഗ് ബുക്കിംഗ് തന്നെ ഒരു ഹിസ്റ്ററിയാണ്. ഈ തിയേറ്റർ സ്റ്റാർട്ട് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ടിക്കറ്റ്സ് ആണ് കംപ്ലീറ്റ് പോകുന്നത്. കൗണ്ടർ ടിക്കറ്റ്സ് വളരെ കുറവാണ്. നേരത്തെ തന്നെ ഫുള്ളായിട്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടാണ് ആള് വരുന്നത്. ബുക്കിംഗ് വന്നിട്ട് ഇനിയും ഫ്യൂച്ചർ ഒരു വൺ വീക്കിന്റെ ബുക്കിംഗ്സ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹിസ്റ്ററി ആണെന്ന് തന്നെ പറയാൻ പറ്റും. ഇതിന്റെ എഡിറ്റിംഗ് വെർഷൻ വരുന്നുണ്ട് എന്ന് പ്രൊഡക്ഷൻ ഹൗസ് എന്ന് പറയുന്നുണ്ട്. ഇത് ഇനിയും ആയിട്ടില്ല. അത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച് കുറെ ജനങ്ങള് എക്സ്ട്രാ ഷോ വേണം, നൈറ്റ് ഷോ വേണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാക്സിമം ഈ മൂന്ന് സ്ക്രീനിൽ മാക്സിമം എമ്പുരാൻ തന്നെയാണ് കളിക്കുന്നത്. എല്ലാവർക്കും ഈ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ക്രൗഡ് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സിനിമ കണ്ടിരുന്നോ?
സിനിമ കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്? അഭിപ്രായം?
പക്ഷെ റീ എഡിറ്റ് കണ്ടിട്ടില്ല. ഞാൻ എഡിറ്റ് ചെയ്യണ മുമ്പുള്ള സാധനം കണ്ടത്.
റീ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും അതിന് അഭിപ്രായം എന്തെങ്കിലും?
റീ എഡിറ്റിന് കാര്യമില്ലല്ലോ. എന്തിനാ ഇപ്പൊ റീ എഡിറ്റ് ചെയ്യണം? റീ എഡിറ്റിന്റെ പ്രസക്തി എന്താണ്? ഒന്നാമത് ഞാൻ സിനിമ കണ്ടാണ്. സിനിമയുടെ നിലവാരം നോക്കുകയാണെങ്കിൽ അങ്ങനെ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ട സിനിമയൊന്നും അല്ല. പക്ഷെ നല്ല ക്വാളിറ്റിയിൽ നല്ലപോലെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. അപ്പൊ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ അതിന്റെ പൊളിറ്റിക്സ് ആയിരിക്കും എന്നെ ചോദിക്കാൻ വന്നത്, അല്ലെ?
അതിലെന്തെങ്കിലും രാഷ്ട്രീയം, അതല്ലെങ്കിൽ കാലഘട്ടത്തിന് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു സന്ദേശം ആ സിനിമയിൽ?
പൊളിറ്റിക്സ് ആയിരിക്കും. ഇതിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ഗുജറാത്ത് കലാപമാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. അപ്പൊ അതിന്റെ സാധ്യതകൾ ആ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നുള്ളതുകൊണ്ട് തന്നെ.
സിനിമ ഒരു മാധ്യമം എന്ന നിലയിൽ.
അല്ല, ഈ സിനിമയ്ക്കകത്ത് പിന്നെ ഗുജറാത്തിൽ നടന്ന കലാപമാണെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകൾ സിനിമയിലൂടെ അവർ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ ഒരു കാലം നമ്മൾ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പഴയ കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും വിഭജിക്കേണ്ട കാര്യം എന്താണ്? ഇതിന്റെ പേരിൽ പടികൂടേണ്ട കാര്യം എന്താണ്? അതിന്റെ പ്രസക്തി എന്താ? ആ അന്ന് നടന്നൊരു കലാപം വീണ്ടും ആവർത്തിക്കണം എന്ന രീതിയിൽ ചില കൂട്ടർ ആസൂത്രണം ചെയ്യുകയാണ്. അതിന് നമ്മൾ ബലിയാടാവേണ്ട കാര്യമില്ല.
അതായത് സിനിമ ഒരു
സിനിമയെ സിനിമയായിട്ട് കാണുക. ഈ സിനിമയ്ക്കകത്ത് പറയുന്ന ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ് ഇത്, ഡോക്യുമെന്ററി ഒന്നുമല്ലല്ലോ. പിന്നെ ഇത് ഗുജറാത്ത് കലാപമാണെന്ന് സിനിമയിൽ എവിടെയും പറയുന്നില്ല. പിന്നെ ഇതിനകത്ത് പൃഥ്വിരാജിന്റെ കഥാപാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ആ കഥാപാത്രത്തിന്റെ വീക്ഷണത്തിലാണ്, ആ കഥാപാത്രത്തിന്റെ പെർസ്പെക്റ്റീവിലാണ് ഈ ഒരു ഈ സാധനം ഫസ്റ്റ് തുടക്കത്തിൽ കാണിക്കുന്ന കലാപം നടന്നു പോകുന്നത്. ഇവിടെ ഒരു കൂട്ടർ പറയണത് ഈ ഗോത്ര ട്രെയിൻ അപകടം അത് ട്രെയിൻ കത്തിച്ചതാണോ ട്രെയിൻ കത്തിയതാണോ എന്നുള്ളതിൽ ഇന്നും ഇതുവരെയായിട്ടും ഒരു കൃത്യമായ കൺക്ലൂഷൻ ഇല്ല. അത് പല റിപ്പോർട്ടുകളുണ്ട്. ബാനർജിയുടെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ തീ പിന്നെ ഈ അപകടം എന്ന് വെച്ചാൽ നടത്തിയതല്ല, തീ അകത്തു നിന്നാണ് കത്തിയത്, അതുകൊണ്ട് ഇതൊരു അപകടമാണെന്ന ആ ഒരു റിപ്പോർട്ടിൽ അത് കാണിക്കുന്നത്. പിന്നെ അതിന് ശേഷം വരുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ, മറ്റു റിപ്പോർട്ടിൽ വരുന്ന സമയത്ത് ഇത് കത്തിച്ചതാണ്, ഒരു കൂട്ടർ പുറത്തുനിന്ന് പിന്നെ മണ്ണെണ്ണ കൊണ്ടുവന്ന് എറിഞ്ഞ് കത്തി, എന്തൊക്കെ പല വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല കുറെ ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു വിഷയമാവുകയും മാധ്യമങ്ങൾ അതിനെ വലിയ രീതിയിൽ കത്തിച്ചു വിട്ട് അത് ഗുജറാത്തിൽ വലിയൊരു വിഷയമുണ്ടാക്കുകയും പല സ്ഥലങ്ങളിൽ കലാപം നടന്നു. ആ ഒരു അപകടം മറ്റുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ധനമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ അതും
അതിലെ രാഷ്ട്രീയ മുതലെടുപ്പ് നടന്നു.
നടക്കുന്നുണ്ടാവണം. അതിനുശേഷം ആ ഒരു പാർട്ടിക്ക് വലിയ രീതിയിൽ ഇന്ധനം അതുണ്ടായി, അത് കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ അന്ന് നടന്ന സംഭവം കൃത്യമായ ഒരു കൺക്ലൂഷൻ ഇല്ലാത്ത ഒരു കലാപമായിരുന്നു അതിന്റെ തുടക്കം, ഗോത്ര എന്ന് പറയും. ഇപ്പൊ സിനിമയ്ക്കകത്ത് ഗോത്ര കാണിച്ചിട്ടില്ല, ട്രെയിൻ അപകടം കാണിച്ചിട്ടില്ല എന്നുള്ളൊരു വാദമാണ് ഇവർ പറയണത്. അപ്പൊ ഇത് ഗുജറാത്ത് കലാപമാണോ? ആരാ പറഞ്ഞ്? പൃഥ്വിരാജ് പറഞ്ഞു ഗുജറാത്ത് കലാപമാണോ, അല്ലെങ്കിൽ മുരളി ഗോപി പറഞ്ഞു? ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ മുരളി ഗോപി പറഞ്ഞു.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പൃഥ്വിരാജിനെതിരായിട്ടും മോഹൻലാലിനെതിരായിട്ടും പ്രതികൂലമായിട്ടും അനുകൂലമായിട്ടും ഒരുപാട് വാദങ്ങൾ വരുന്നു.
സോഷ്യൽ മീഡിയയിൽ മാത്രമല്ലേ ഉള്ളൂ ഇതൊക്കെ, സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ മാത്രം കാണുന്നതാണ് മനുഷ്യ.
സത്യത്തിൽ പൃഥ്വിരാജിന് മാത്രമാണ് ഇതിൽ ഉത്തരവാദിത്തം.
ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് കാണുന്നത്. കേരളത്തിൽ എത്ര ലാലേട്ടന് എത്ര ആരാധകരുണ്ട്? ഈ ആരാധകർ ബാക്ക് നോക്കുന്നത് എല്ലാം ഇവിടുത്തെ പോലെ ആരാധകരാണ്. ഇവർക്ക് ആർക്കും പ്രശ്നമുണ്ടോ? ഇവിടെ ആർക്കാ പ്രശ്നം? ഫേസ്ബുക്കിൽ കുറച്ച് എഴുതുന്ന ആളുകൾക്കോ? അങ്ങനെ ആളുകൾ പുറത്ത് കാണണ്ടേ? അവര് കേരളം എന്ന് പറയുന്നൊരു മതേതരമായിട്ടുള്ള സംസ്ഥാനമാണ്. ഇവിടെ അങ്ങനെ വിഭജിക്കാൻ ചില ആളുകൾ ശ്രമിച്ചാലും അത് നടക്കില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് സിനിമയുടെ ചില ഭാഗങ്ങൾ റീ എഡിറ്റ് ചെയ്യാൻ എന്തുകൊണ്ട് ഒഴുകി?
റീ എഡിറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. ചിലപ്പോ നിർമ്മാതാക്കൾ ഭയന്ന് കാണും, ED ഭയന്ന് കാണും, അല്ലെങ്കിൽ മറ്റു ചില ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ആളുകൾ ഭയന്ന് കാണും, കേന്ദ്രത്തിലെ ആളുകൾ ഈ ഒരു ഭയപ്പാട് അത് ചിലപ്പോ ഭീഷണി ഉണ്ടായേക്കാം. നമുക്കറിയില്ല ഭീഷണി ഉണ്ടായിട്ടുണ്ടോ. ഒഫീഷ്യലായിട്ടും BJP എവിടെയും ഇത് റീ എഡിറ്റ് ചെയ്യണം, വീണ്ടും സെൻസർ ചെയ്യണം BJP എവിടെയും പറഞ്ഞിട്ടില്ല.
അതിനെ ഒഴുകിയിട്ടാണ് മോഹൻലാൽ അതിനെ മാപ്പ് പറയുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.
BJP എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ഏത് BJP നേതാവാണ് ഇത് റീ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ ഇത് എങ്ങനെ റീ എഡിറ്റ് ചെയ്തു എന്നുള്ളത് നിർമ്മാതാക്കളിൽ ആരൊക്കെയോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ എവിടെയും കാണുന്നില്ലെങ്കിലും പിന്നിൽ ചില പ്രവർത്തനം നടന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പക്ഷേ തിരക്കഥാകൃത്ത് മുരളി അതിന് വഴങ്ങിയിട്ടില്ല.
പക്ഷെ ഇത് ഏകണ്ഠമായി പൃഥ്വിരാജിനെതിരെയുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയിലേക്ക് ഇത് ചുരുങ്ങുകയാണ്, പൃഥ്വിരാജ് എന്ന വ്യക്തി. കാരണം എന്താ? പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം ഈ മറ്റു പല ആളുകൾക്കും എതിരായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പൃഥ്വിരാജിനെതിരെയാണ്. ഇനി ലാലേട്ടൻ എഴുതിയ പോസ്റ്റ് ആണെങ്കിൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹത്തെ കയറി ആക്രമിക്കുന്ന കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് എന്താ?
പക്ഷേ മോഹൻലാൽ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്.
ഈ കാര്യം അത് കുറച്ച് ആളുകൾക്ക് ക്ഷമാപണം നടത്തിയിട്ടില്ല, ഖേദമാണ് നടത്തിയിരിക്കുന്നത്. ആരോട് ക്ഷമ പറഞ്ഞു? പുള്ളി ക്ഷമ പറഞ്ഞിട്ടില്ല, മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദപ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ആർക്കെങ്കിലും ഇത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പൃഥ്വിരാജ് ഷെയറും ചെയ്തു.
പക്ഷേ തിരക്കഥാകൃത്ത് മുരളി സാറ് അതിനെ ഒരു
അതൊക്കെ വ്യക്തിപരമായിട്ട് പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. മുരളി ഗോപി പറഞ്ഞ ആള് ആ ഖുറേഷി അബ്രാഹ്മന്റെ ഈ ജനറലാണ് പൃഥ്വിരാജ്. എന്താണ് അപ്പൊ കഥാപാത്രത്തിന്റെ പേര് ഓർമ്മയിൽ? മൊസ എന്താണ് പുള്ളിയുടെ പേര്? പൃഥ്വിരാജ് കഥാപാത്രത്തിന്റെ പേര്. ഈ പൃഥ്വിരാജിന്റെ പേരിൽ കുറെ മറ്റു ചില തീവ്രവാദ ആളുകളുടെ പേരുമായിട്ട് സാമ്യമുണ്ടെന്നൊക്കെ രീതിയിൽ ചർച്ചകൾ കാണുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചില മീഡിയാസിനുള്ള ഒരു ചർച്ചാ വിഷയമായി അന്തിച്ചർച്ചയ്ക്കും വട്ടം കൂടിയുള്ള ചർച്ചയും അടുപ്പ് കൂട്ടിയുള്ള ചർച്ചയിലെ ആളുകൾ ആഗ്രഹിക്കുന്നു. അതിവിടെ നടക്കില്ല. ഇത് കേരളമാണ്, നടക്കില്ല. ഇനി ലാലേട്ടന്റെ ഫാൻസ് നോക്കുകയാണെങ്കിൽ ആരാധകർക്കിടയിൽ എവിടെയും ഒരു വിഭജനം ഉണ്ടായിട്ടുണ്ടോ? ലാലേട്ടന്റെ ഫാൻസ് പല ആളുകൾ, പല രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളുണ്ട്, പല മതത്തിലെ ആളുകളുണ്ട്. ഇവർക്ക് ആർക്കും ലാലേട്ടന്റെ വിരോധമുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ലാലേട്ടൻ മറ്റേ സുഷുമൊക്കെ ഫോട്ടോ ഉള്ള സോഷ്യൽ മീഡിയയിലല്ലാതെ പ്രത്യക്ഷത്തിൽ എവിടെയുണ്ടോ? ഈ കാര്യം ചർച്ച ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഇതിന് കൂടുതൽ ഹിറ്റാക്കിയതല്ലേ?
നമുക്കൊക്കെ ഒന്നിച്ചു പോയാ പോരെ? എന്ത്, അത് വേറെ കാര്യം. സിനിമ വന്ന് താന്നുപോയി. കാരണം വലിയൊരു മെച്ചമില്ലാത്ത സിനിമ ആയതുകൊണ്ട് തന്നെ ആളുകളിൽ നിന്ന് ആ ഒരു ആവറേജ് മാറി. വിവാദം വന്ന സമയത്ത്, വിവാദം അത് പറഞ്ഞ വിവാദം വന്ന സമയത്ത് പടം ഒറ്റ ഗ്രാഫാണ്.